കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം. നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചത് പുകയത്ത് വെച്ച തുരുത്തി എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. ആ വിഷയം തന്നെ വീണ്ടും തുടരുവാൻ ദൈവകൃപയിൽ ആശ്രയിച്ച് ആഗ്രഹിക്കുകയാണ്. നാം ചിന്തിച്ച് വന്ന ഭാഗം തുരുത്തിയിൽ എണ്ണ പകരുന്ന രംഗത്തെക്കുറിച്ചാണ് നമുക്ക് ചിന്തിപ്പാൻ തക്കനിടയായത്. തുരുത്തിയിൽ പാല് പകർന്നു വയ്ക്കുന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചിന്തിപ്പാനിടയായത്. ഈ പാൽ എന്തിനെ കാണിക്കുന്നു? വചനമെന്ന മായമില്ലാത്ത പാലെന്ന് ഒന്ന് പത്രോസ് ലേഖനം രണ്ടാം അധ്യായം നമുക്ക് കാണാനായി സാധിക്കുന്നു. അപ്പോൾ വചനമെന്ന മായമില്ലാത്ത പാല് പകർന്നു വെച്ച തുരുത്തി, ആ തുരുത്തിയാണ് നമ്മെ പോഷിപ്പിപ്പാൻ തക്കവണ്ണം കാരണമായി തീരുന്നത്. വചനമെന്ന പാൽ കുടിക്കുവാൻ വാഞ്ചിക്കണമെന്ന് തിരുവചനത്തിൽ നമുക്ക് കാണാനായി സാധിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ അടുക്കൽ പിശാച് വിവിധ പരീക്ഷയോടുകൂടെ വന്നപ്പോൾ അവസാനമായി പറയുന്നൊരു കാര്യമുണ്ട്, ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കാം. ഉടനെ യേശു പറയുന്ന മറുപടി എന്താണ് ചോദിച്ചാൽ, മനുഷ്യപുത്രൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് പറയുവാൻ തക്കനിടയായി. അപ്പോൾ ഒരു ദൈവ പൈതൽ ജീവിക്കുന്നത് ബാങ്ക് ബാലൻസ് കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, ഉയർന്ന ജോലി കൊണ്ട് ശമ്പളം കിട്ടുന്നതുകൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, ഏക്കർ കണക്കെ സ്വത്തുണ്ടായതുകൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, മക്കളൊക്കെയും വിദേശത്തായിരുന്നുകൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, സുഖ സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ടല്ല ജീവിക്കുന്നത്. ഇതൊക്കെ ലോകത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടായേക്കാം. എന്നാൽ നമ്മുടെ മാനദണ്ഡം അതല്ല. ദൈവത്തിന്റെ വചനത്താൽ ജീവിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും പ്രാധാന്യമായിരിക്കുന്ന കാര്യം. ലോകപ്രകാരം നമുക്ക് എന്തെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളതാണ്. എന്നാൽ നിലനിൽക്കുന്ന ദൈവത്തിന്റെ വചനം ഹൃദ്യസ്ഥമാക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിപ്പാനും നിത്യ ജീവങ്കൽ പ്രവേശിപ്പാനും നമുക്ക് സാധിക്കൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എഫ് എസ് സി ലേഖനത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുകയാണ്, വചനമെന്ന ആത്മാവിന്റെ വാളെടുത്തുകൊണ്ട് നിൽപ്പി. എപ്പോഴും പോരാട്ടത്തിന് ശത്രുവായിരിക്കുന്ന പിശാച് നമ്മോട് അടുക്കുന്ന രംഗം നമുക്ക് കാണാം. അതുകൊണ്ട് നാം ഏത് സമയത്തും വചനമെന്ന വാളെടുത്ത് പോരാടുവാൻ, അതാണ് നമ്മുടെ കർത്താവായ യേശു പിശാചിനോട് വചനമെന്ന വാളെടുത്തായിരുന്നു പോരാടുവാൻ തക്കവണ്ണം കാരണമായി തീർന്നത്. പിശാചിനെ ജയിക്കുവാനുള്ള ഏക മാർഗം വചനമെന്ന വാളെടുത്ത് പിശാചിനോട് പോരാടുവാൻ നമ്മെ കൊണ്ട് കഴിയണം. അതിന് സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
ഇനി മൂന്നാമതായി തുരുത്തിയിൽ പകർന്നു വെക്കുന്നത് എണ്ണയാണ്. നാം എണ്ണയെക്കുറിച്ച് ചെറുതായിട്ട് പറഞ്ഞു, എങ്കിലും എണ്ണയാണ് തുരുത്തിയിൽ പകർന്നു വെക്കുന്നത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം നാം വായിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു: അതിന് അവൾ, നിന്റെ ദൈവമായ യഹോവയാണേ, കലത്തിൽ ഒരുപിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ എനിക്കൊരു അപ്പവുമില്ല. ഞാൻ ഇതാ രണ്ട് വിറക് പെറുക്കുന്നു, അതുകൊണ്ട് ചെന്ന് എനിക്കും മകനും വേണ്ടി ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിപ്പാനിരിക്കുകയാകുന്നു. ഇവിടെ നമുക്ക് കാണാനായി സാധിക്കുന്ന കാര്യം, ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ഏലിയാവ് കെരീത് തോട്ടിനരികെ ഇരിക്കുന്ന ദിനങ്ങളായിരുന്നു. കെരീത് തോട്ടിനരികെ ഇരിക്കുന്ന സമയം കാക്ക അപ്പവും ഇറച്ചിയും ഏലിയാവിനായി കൊണ്ടുവന്നു കൊടുത്തു. തോട്ടിൽ നിന്ന് വെള്ളം കുടിച്ചു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ കാക്കയുടെ പോലെ നിന്നു, തോട്ടിലെ വെള്ളം വറ്റി. എന്നാൽ ദൈവദാസനായിരിക്കുന്ന ഏലിയാവ് നിരാശപ്പെടേണ്ട കാര്യമില്ല. അവൻ ദൈവശബ്ദം കേൾക്കാൻ കാരണമായി. നമ്മുടെ ജീവിതയാത്ര ചില വഴികളൊക്കെ അടയുമ്പോൾ, നാം ദൈവത്തിങ്കിലേക്ക് നോക്കാൻ തയ്യാറാകുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് ദൈവശബ്ദമാണ്. ചില വഴികൾ അടയുമ്പോൾ നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. ഏതു വഴി അടഞ്ഞാലും വഴികളെ തുറക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന സത്യം മനസ്സിലാക്കി നാം ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന വേളകളിൽ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ദൈവം നമ്മെ വെളിപ്പെടുത്തുവാൻ നിൽക്കണം കാരണമാകും. ദൈവദാസനായിരിക്കുന്ന ഏലിയാവിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി കെരീത് തോട്ടിനരികെ ഇരിക്കുന്ന സമയം അവസാനിച്ചിരിക്കുകയാണ്. അവന് മറ്റൊരു നിലയിലേക്ക് ദൈവം അവനെ മാറ്റുവാൻ, നടത്തുവാൻ ദൈവം പദ്ധതി ഒരുക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കാക്ക വരവ് നിന്നത്, തോട്ടിലെ വെള്ളം വറ്റിയത്. നാം കാക്ക വന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഭാരപ്പെടേണ്ട കാര്യമില്ല. കാക്കയുടെ വരെ നിന്നു പോകാം, തോട്ടിലെ വെള്ളം വറ്റിപ്പോകാം. എന്നാൽ തന്റെ മക്കൾക്ക് വേണ്ടി കരുതുവാൻ ശക്തനായിരിക്കുന്ന ദൈവമാണ്. തിരുവചനം നാം ഇങ്ങനെ പഠിപ്പിക്കുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ സകല ചിന്താകുലവും എന്റെ മേൽ ഇട്ടുകൊള്ളുവിനെന്ന് കർത്താവായ ദൈവം പറയുന്നതായി നമുക്ക് കാണാനായി സാധിക്കുന്നു. തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് സകല ചിന്താകുലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. നാം ചിന്തിച്ചതുകൊണ്ട് ഒരു മുഴം കൂട്ടുവാനോ കുറയ്ക്കുവാനോ നമ്മെക്കൊണ്ട് കഴിയുകയില്ല. എന്നാൽ നമ്മുടെ ചിന്താഭാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മെ നടത്തുവാൻ ശക്തനായിരിക്കുന്ന ദൈവമാണ്. തിരുവചനം നാം ഇങ്ങനെ പഠിപ്പിക്കുന്നു, കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ആഹാരം കൊടുക്കുന്ന ദൈവം നമുക്ക് വേണ്ടി ആഹാരം തരുവാൻ, നമുക്ക് കിടക്കുവാൻ പാർപ്പിടം തരുവാൻ, ധരിപ്പാൻ വസ്ത്രം തരുവാൻ ശക്തനായിരിക്കുന്ന ദൈവമാണ്. ആകയാൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അതെ, ദൈവദാസനായിരിക്കുന്ന ഏലിയാവ് സരഫാത്തിലേക്ക് കടന്നു ചെല്ലുന്നതായ സമയത്ത് നമുക്കിവിടെ ദർശിപ്പാൻ കഴിയുന്ന കാര്യമാണ് വായിപ്പാൻ നിൽക്കണം കാരണമായത്. ആ സ്ത്രീ പറയുന്ന കാര്യം എന്നാ ചോദിച്ചാൽ, അല്പമപ്പം, തുരുത്തിയിൽ അല്പം എണ്ണ.
അത് ചുട്ട് അപ്പമുണ്ടാക്കി ഭക്ഷിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും മരിക്കാൻ തീരുമാനിച്ചിരിക്കുക. ഒരു മരണത്തിന്റെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഒരു കുടുംബം, തകർച്ചയിൽ എത്തിയിരിക്കുന്ന ഒരു കുടുംബം, നിരാശയിൽ എത്തിയിരിക്കുന്ന ഒരു കുടുംബം, വേദനയിൽ എത്തിയിരിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലേക്കാണ് ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ഏലിയാവിനെ ദൈവം അയച്ചത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിരാശകൾ കടന്നു വരാം, തകർച്ചകൾ കടന്നു വരാം, വേദനകൾ കടന്നു വരാം, ദുഃഖങ്ങൾ കടന്നു വരാം, മുൻപോട്ട് സ്റ്റെപ്പ് വയ്ക്കുവാൻ വഴികളില്ലാതെ ഭാരപ്പെടുന്ന നിമിഷങ്ങൾ കടന്നു വരാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന തന്റെ ജനത്തിനു വേണ്ടി അത്ഭുതം പ്രവർത്തിപ്പാൻ ഇന്നും ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ഏലിയാവിന്റെ ദൈവം നമ്മുടെ ദൈവമാണെങ്കിൽ ആ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കണ്ണാലെ കാണുമെന്ന് വിശ്വസിച്ച് സ്തോത്രം ചെയ്യുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം ശക്തനായിരിക്കുന്ന ദൈവമാണ്. വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പമുണ്ട്. കർത്താവായ യേശുവിന്റെ ഐഹിക ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ വിശ്വസിക്കാത്ത ഇടത്ത് വലിയ വീര്യപ്രവൃത്തികളൊന്നും ചെയ്യുവാൻ കർത്താവായ യേശു ആഗ്രഹിച്ചില്ല എന്ന് കാണാം. അങ്ങനെയാണെങ്കിൽ എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്യണമെങ്കിൽ നാം വിശ്വസിപ്പാൻ തയ്യാറാകണം. എന്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, എന്റെ കുടുംബത്തിനു വേണ്ടി അത്ഭുതം ചെയ്യും, എന്റെ സഭയ്ക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, എന്റെ ദേശത്ത് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നാം വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ മഹത്വം അവിടെ വെളിപ്പെടുവാൻ തക്കവണ്ണം കാരണമായി തീരും. നമുക്ക് തിരുവചനത്തിലേക്ക് നോക്കുന്ന സമയത്ത് നൂറ്റിനാലാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം നമുക്കിങ്ങനെ കാണാനായി സാധിക്കുന്നു. അവൻ ഭൂമിയിൽ നിന്ന് ആഹാരവും മനുഷ്യന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞും അവന്റെ മുഖത്തെ മിനുക്കുവാൻ എണ്ണയും മനുഷ്യന്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പവും ഉദ്ഭവിപ്പിക്കുന്നു എന്ന് കാണാനായി സാധിക്കുന്നു. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന് അനുകൂലമായ വശം ഞാൻ ആദ്യമായി പറയാം. നമ്മെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ്, മുഖത്തെ മിനുക്കുന്ന എണ്ണ, മനുഷ്യന്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പം. എന്നാൽ അതിന്റെ എതിർഭാഗമായി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ് നിന്നുപോകും, അതില്ലാതാകും, അത് നഷ്ടമാകും. മുഖത്തെ മിനുക്കുന്ന എണ്ണ അത് നിന്നുപോകും, അതില്ലാതാകും, അത് നഷ്ടമാകും. മനുഷ്യന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന അപ്പം അതില്ലാതാകും, നിന്നുപോകും. എന്നാൽ നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട് എന്ന സത്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും നമ്മെ നടത്തിയത് നമ്മുടെ കർത്താവാണ്, നമ്മെ കൊണ്ടുവന്നത് ദൈവമാണ്. നാം ദൈവത്തിൽ വായിക്കുന്നുണ്ട്, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ നടത്തുന്നു. നമ്മൾ നടന്നതല്ല, ദൈവം നമ്മെ നടത്തിയതാണ്. നാം വന്നതല്ല, ദൈവം നമ്മെ കൊണ്ടുവന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കി ദൈവത്തിന് സ്തോത്രം ചെയ്യുവാന്നൊക്കെ കഴിയുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറുവാനൊക്കെ ഇടയായി തീരും. തികച്ചും ഈ വചനത്തിൽ നാം ചിന്തിച്ചതുപോലെ എണ്ണ എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ എണ്ണ തീർന്നു പോകാതെ ഏലിയാവിന് വേണ്ടി, ആ വിധവയ്ക്ക് വേണ്ടി, ആ കുഞ്ഞിന് വേണ്ടി ദൈവം അത് വർദ്ധിപ്പിച്ചുവെങ്കിൽ നമുക്ക് വേണ്ടി നമ്മുടെ തുരുത്തിയിലെ എണ്ണ വർദ്ധിപ്പിക്കുവാൻ, നമ്മുടെ കലത്തിലെ മാവ് വർദ്ധിപ്പിക്കുവാൻ, നമ്മുടെ ഇല്ലായ്മയെ പരിഹരിക്കുവാൻ, നമ്മുടെ പോരായ്മയെ മാറ്റുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ അറിയുവാൻ ശക്തനായിരിക്കുന്ന ദൈവമാണ്. നമ്മുടെ ആവശ്യങ്ങൾ ഒരുപക്ഷെ സഭയുടെ ശുശ്രൂഷകൻ അറിഞ്ഞു കൊള്ളണമെന്നില്ല, നമ്മുടെ സ്വന്തക്കാര് അറിഞ്ഞുകൊള്ളണമെന്നില്ല, അയൽവക്കക്കാര് അറിഞ്ഞുകൊള്ളണമെന്നില്ല, നമ്മുടെ ചാർച്ചക്കാര് അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ട് എന്നത് നമ്മളിപ്പോഴും ഓർത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഈ ദിവസങ്ങളിൽ നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ദൈവമേ, എന്റെ കുടുംബത്തിൽ നീ ഒരു അത്ഭുതം ചെയ്യണം, എന്റെ കുഞ്ഞുങ്ങളിൽ ഒരു അത്ഭുതം നടത്തണം, എന്റെ ഭവനത്തിന്റെ അന്തരീക്ഷത്തിൽ ഒരു അത്ഭുതം നടത്തണം. നാം വിശ്വസിച്ചാൽ നാം ദൈവത്തിന്റെ മഹത്വം കാണുവാനൊക്കെ ഇടയായി തീരും. അതിനുവേണ്ടി സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.